രണ്ടാം പിണറായി സർക്കാർ അഞ്ചാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ വീണ്ടും ഒരു അഴിച്ചുപണിക്കൊരുങ്ങി സി പി ഐ എം വിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടിയാണ് ഇത്തവണ മാറ്റുന്നത് ശാരീരിക ബുദ്ധിമുട്ടുകൾ നേരിടുന്നതിനാൽ തന്നെ മന്ത്രിസഭയിൽ നിന്നും ഒഴിവാക്കണമെന്ന് ശിവൻകുട്ടി മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെടുകയായിരുന്നു കഴിഞ്ഞ കുറച്ചു നാളുകളായി ശാരീരിക ബുദ്ധിമുട്ടുകൾ ശിവൻകുട്ടി നേരിടുന്നുണ്ട് ഇനിയും മന്ത്രിസ്ഥാനത്ത് തുടരാനാവില്ല എന്ന് ശിവൻകുട്ടി മുഖ്യമന്ത്രിയെ അറിയിക്കുകയായിരുന്നു ഇതേ തുടർന്നാണ് പുതിയ മന്ത്രിയെ നിയമിക്കാൻ സി പി ആലോചിക്കുന്നത് അരുവിക്കര എം എൽ എ ജി സ്റ്റീഫനെയാണ് ശിവൻകുട്ടിക്ക് പകരക്കാരനായി പരിഗണിക്കുന്നത് ഇത് സംബന്ധിച്ചുടൻ തന്നെ സിപിഎം സംസ്ഥാന കമ്മിറ്റി തീരുമാനമെടുക്കും നിലവിൽ സിപിഎം ജില്ലാ കമ്മിറ്റി അംഗമാണ് സ്റ്റീഫൻ പഠനകാലത്ത് എസ് എഫ് എയുടെ കേരള യൂണിവേഴ്സിറ്റി യൂണിയൻ ജനറൽ സെക്രട്ടറി കിള്ളി പഞ്ചായത്ത് അംഗം എന്നീ നിലകളിൽ പ്രവർത്തിച്ച സ്റ്റീഫന് പാർട്ടിക്കുള്ളിൽ ക്ലീൻ ഇമേജ് ആണുള്ളത് സിപിഎം ഏരിയ സെക്രട്ടറി ആയിരിക്കാണ് സ്റ്റീഫൻ നിയമസഭയിലേക്ക് മത്സരിക്കുന്നത് കോൺഗ്രസിന്റെ കുത്തകയെന്ന് കരുതിയിരുന്ന അരുവിക്കര മണ്ഡലത്തിൽ ശക്തമായ പോരാട്ടം കാഴ്ചവച്ചാണ് സ്റ്റീഫൻ നിയമസഭയിലെത്തിയത് മുൻമന്ത്രി ജി കാർത്തികയന്റെ മകൻ കെ ശബരിനാഥനെയാണ് അദ്ദേഹം പരാജയപ്പെടുത്തിയത് മണ്ഡല രൂപീകരണ കാലം മുതൽ ജി കാർത്തികയനായിരുന്നു അരുവിക്കരയെ പ്രതിനിധീകരിച്ച നിയമസഭയിൽ എത്തിയിരുന്നത് അദ്ദേഹത്തിന്റെ വിയോഗത്തെ തുടർന്ന് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ മകൻ ശബരിനാഥനായിരുന്നു വിജയിച്ചത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ജി സ്റ്റീഫനിലൂടെ മണ്ഡലം സി പി എം പിടിച്ചെടുത്തു മണ്ഡലത്തിലെല്ലാ മേഖലയിലും നിറസാന്നിധ്യമാണ് സ്റ്റീഫൻ ഇതൊക്കെയാണ് സ്റ്റീഫനെ മന്ത്രിസ്ഥാനത്തേക്ക് പരിഗണിക്കാനുള്ള കാരണങ്ങൾ ഘടകകക്ഷിയായ എൻ സി പിക്ക് നൽകിയിട്ടുള്ള വനം വകുപ്പ് സി പി എം ഏറ്റെടുക്കാനും ആലോചനയുണ്ട് വന്യജീവി ആക്രമണം ഉൾപ്പെടെ നിരവധി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ ശശീന്ദ്രനെ വീഴ്ച പറ്റിയെന്നാണ് സി പി എമ്മിന്റെ വിലയിരുത്തൽ നിരവധി ജീവനുകളാണ് വന്യജീവി ആക്രമണത്തിൽ പൊലിഞ്ഞത് അതൊക്കെ കൈകാര്യം ചെയ്യുന്നതിൽ വകുപ്പ് പരാജയപ്പെട്ടു മാത്രമല്ല ജീവനക്കാരുടെ സ്ഥലം മാറ്റം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ക്രിയാത്മകമായ ഇടപെടൽ നടത്താൻ മന്ത്രി എന്ന നിലയിൽ ശശീന്ദ്രന് സാധിച്ചിട്ടില്ല എന്നും സി പി എം വിലയിരുത്തുന്നു എൻ സിപിക്കുള്ളിലെ പടലപ്പിണക്കങ്ങൾക്കിടെ ശശീന്ദ്രനെ മാറ്റണമെന്ന് അദ്ദേഹത്തിന്റെ പാർട്ടി ആവശ്യപ്പെട്ടിരുന്നു എന്നാൽ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് അദ്ദേഹത്തെ മാറ്റാൻ സാധിക്കില്ല എന്ന നിലപാടെടുത്തത് ശശീന്ദ്രനെ മാറ്റി തോമസ് കെ തോമസിനെ മന്ത്രിയാക്കണമെന്നതായിരുന്നു എൻ സി പിയുടെ ആവശ്യം അക്കാര്യം മുഖ്യമന്ത്രി മുഖവിലയ്ക്കെടുത്തിരുന്നില്ല ഇതോടെ എൻ സി പിയിൽ ചില സമവാക്യങ്ങൾ രൂപപ്പെടുകയും ശശീന്ദ്രനെ മന്ത്രിസ്ഥാനത്ത് തുടരാൻ അനുവദിക്കുകയുമായിരുന്നു എന്നാൽ വർദ്ധിച്ചു വരുന്ന മനുഷ്യ വന്യജീവി സംഘർഷത്തിൽ വകുപ്പ് ഉചിതമായി ഇടപെടുന്നില്ല എന്ന് വിവിധ മേഖലകളിൽ നിന്നും പരാതി ഉയർന്നിരുന്നു ഇക്കാര്യത്തിൽ വൻ ജനരോഷം ഉയർന്നിരുന്നു വന്യജീവി സംഘർഷം തുടരുമ്പോഴും വകുപ്പിന് ചെയ്യാവുന്നതെല്ലാം ചെയ്തെന്നും ഇനിയൊന്നും ചെയ്യാനില്ല എന്നുമുള്ള തരത്തിൽ മന്ത്രി പ്രസ്താവന നടത്തിയെന്ന് സി പി എമ്മിലെ ചില നേതാക്കൾ മുതിർന്ന നേതാക്കളെ അറിയിച്ചിരുന്നു പ്രതിപക്ഷം ഉൾപ്പെടെയുള്ളവർ വനംവകുപ്പ് അമ്പെ പരാജയം എന്നായിരുന്നു ആരോപിച്ചത് ഇതൊക്കെ കണക്കിലെടുത്താണ് പുതിയ അഴിച്ചുപണി സമയത്ത് തന്നെ ശശീന്ദ്രനിൽ നിന്നും സി പി എം വകുപ്പ് ഏറ്റെടുക്കാൻ ആലോചിക്കുന്നത് ശശീന്ദ്രനെ രജിസ്ട്രേഷൻ വകുപ്പ് നൽകാനാണ് ആലോചന അദ്ദേഹത്തിൽ നിന്നും ഈ വകുപ്പ് ശശീന്ദ്രന് നൽകും പകരം വനംവകുപ്പ് നിലവിലെ ഏതെങ്കിലും മന്ത്രിമാർക്ക് അധികമായി നൽകാനാണ് പാർട്ടി നേതൃത്വത്തിന്റെ ആലോചന ഒ ആർ കേളവിനെയും വനംവകുപ്പ് നൽകാനും ആലോചനയുണ്ട് ഇത് സംബന്ധിച്ചുടൻ തന്നെ തീരുമാനമുണ്ടാവും